നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
Unified Waqf Management Empowerment Efficiency and Development എന്നായിരിക്കും ഇനി വഖഫ് നിയമത്തിൻ്റെ പുതിയ പേര്. ഹർജികൾ പലതും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിയ സർക്കാർ നടപടിക്രമങ്ങളെ പ്രതിപക്ഷം ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനകത്ത് പ്രമാണമില്ലാതെ ഇനി ആർക്കും വഖഫായി സ്വത്ത് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രത്യേകമായി സർക്കാർ ഹൈലൈറ്റ് ചെയ്യുന്ന പോയിന്റ്. സർവേ കമ്മീഷണറുടെ പക്കൽ പൂർത്തിയാകാതെ കിടക്കുന്ന വഖഫ് സർവേകൾ ഇന്നലെ മുതൽ, അതായത് വഖഫ് നിയമം പ്രാബല്യത്തിൽ വരുന്ന ഭേദഗതി പ്രാബല്യത്തിൽ വരുമ്പോൾ കൃത്യമായും കളക്ടർമാർക്ക് കൈമാറാം എന്നുള്ള വ്യവസ്ഥയാണ് വന്നിരിക്കുന്നത്. തുടർ നടപടികളുടെ ഉത്തരവാദിത്തം കളക്ടർമാർക്കാണ് എന്നതും നിയമം പ്രാബല്യത്തിൽ വരുന്ന ഏപ്രിൽ എട്ടിന് മുൻപാകെ വഖഫായി രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കളുടെ വിവരങ്ങൾ ആറ് മാസത്തിനകം കേന്ദ്രം തുറക്കുന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഇതാണ് പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ ഇതിനകത്ത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയുള്ള, അതായത് കടന്നാക്രമിക്കാൻ ന്യൂനപക്ഷങ്ങളെ എല്ലാ രീതിയിലും തകർക്കാൻ കിട്ടുന്ന ഒരു അവസരവും ബി ജെ പി പാഴാക്കാറില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഹർജികൾ സമർപ്പിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷം ഒരു രീതിയിലും സംരക്ഷിതർ ആകരുത്, അത് ബി ജെ പിയുടെ ഹിഡൻ അജണ്ടയാണ്. അതിനോടൊപ്പമാണ് ചാതുർവർണ്ണ്യ വ്യവസ്ഥയും. ഈ രണ്ട് രീതികളുമാണ് ആർ എസ് എസിൻ്റെയും പൊതുവായ നയം എന്ന് വളരെ വ്യക്തമായി തന്നെ പറയണം. ഇപ്പോൾ സുപ്രീം കോടതിയുടെ നീക്കത്തിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ പ്രതിപക്ഷം ഒരു കാര്യം പറയുന്നുണ്ട്, സുപ്രീം കോടതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് സുപ്രീം കോടതിക്ക് തിരുത്തൽ നടത്താൻ കഴിയും. കേന്ദ്രത്തിൻ്റെ നിയമത്തെ പുനഃപരിശോധിക്കാനും ആ നിയമത്തെ സ്റ്റേ ചെയ്യുന്ന രീതിയിലേക്കും കാര്യങ്ങൾ കൊണ്ടുവരാൻ സുപ്രീം കോടതി വിചാരിച്ചാൽ നടക്കും. അതുകൊണ്ട് തന്നെയാണ് അവസാന അത്താണി എന്ന രീതിയിൽ പ്രതിപക്ഷവും നിരവധിയായ സംഘടനകളും സുപ്രീം കോടതിയുടെ അടുക്കലേക്ക് നീങ്ങുന്നത്. അതിനകത്ത് ചട്ടപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെടാത്ത വഖഫ് സ്വത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങളും അപ്പീലുകളുമായി ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് ആറ് മാസത്തിന് ശേഷം കോടതികളെ സമീപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കൃത്യമായും പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ച കാര്യം, കോടതികൾക്ക് ബോധ്യപ്പെടുന്ന കേസുകളിൽ കൂടുതൽ സമയം നൽകാം എന്ന് മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. അതായത് എങ്ങനെയും നിയമപരിരക്ഷയെ എടുത്തു കളയുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ തകർക്കുക, അവർക്ക് കോടതിയിലേക്ക് പോലും നീങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള പുതിയ നിയമങ്ങളെ ആവിഷ്കരിക്കുക. അതായത് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് നിയമപരിരക്ഷ ഉണ്ടാകുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ഭരണഘടനാ സംവിധാനത്തെ തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ് ബി ജെ പി. അതിനുവേണ്ടിയാണ് ന്യൂനപക്ഷ വകുപ്പ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ന്യൂനപക്ഷ വകുപ്പിൻ്റെ പ്രവർത്തനം കൃത്യമായും അമിത്ഷായും നരേന്ദ്രമോദിയും ചേർന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമാണ് എന്ന് വ്യക്തം.